Day in my life video ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ അവരെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ വീഡിയോ കേട്ടോ. പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ വിളക്ക് വെച്ച് തൊഴുതു. അതിനുശേഷം രാവിലെ 8 മണിക്ക് ദേവി മഹാത്മ്യം സീരിയലുണ്ട്, അത് വയ്ക്കും. അത് കഴിഞ്ഞാൽ മഹാഭാരതമുണ്ട്. ഈ രണ്ട് സീരിയലും രാവിലെ ഞങ്ങൾ വയ്ക്കാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലാണ് ദോശപ്പണിയൊക്കെ ചെയ്യുന്നത്. അച്ഛൻ ചില ദിവസങ്ങളിൽ മഹാഭാരതമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ടിവിയുടെ മുന്നിൽ ചെന്നിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ദോശയൊക്കെ എടുത്ത് അവിടെ ചെന്നിരുന്ന് കഴിക്കുന്നതാണ്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കി അച്ഛനടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അച്ഛൻ അവിടെ ഇരുന്ന് കഴിക്കും. എന്നുമില്ല, ചില ദിവസങ്ങളിലാണ് ഇങ്ങനെ ടിവിയുടെ മുന്നിലിരുന്ന് കഴിക്കുന്നതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം അതുപോലെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി ചട്നിയും എല്ലാം അച്ഛൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു. എനിക്കിത് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി സെർവ് ചെയ്യുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനൊന്നൊരു മടിയില്ല, മടുപ്പുമില്ല. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കട തുറന്ന് വിളക്കൊക്കെ വെച്ച് നമ്മുടെ കുഞ്ഞു ഗണേശനെ. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ ഉള്ളത് തട്ടിത്തൂത്ത് വൃത്തിയാക്കി ഒന്ന് ഒതുക്കി അങ്ങനെ. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ അമ്മയും ഞാനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അമ്മ അപ്പോഴത്തേക്കും കുളിച്ചൊക്കെ വരും. പിന്നെ കുളിയും അമ്മയുടെ ഒരു ജപവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അമ്മ തുളസി ഇലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കും, ഏത്ത വിടും. അങ്ങനെ അമ്മ കുറച്ച് നേരം ജപിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ കഴിക്കുക. അമ്മയുടെ അച്ഛൻ്റെയും ഭക്ഷണം കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ദോശയായിട്ട് അവിടെ ഹാളിൽ വന്നിരുന്ന് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞത് അമ്മയ്ക്ക് ഒരു നാരായണ എഴുത്തുണ്ട് കേട്ടോ. നാമം എഴുതാണ്, നാരായണ എന്നാണ് അമ്മ എഴുതാറ്. അമ്മ അതെന്നും എഴുതാറുണ്ട് ഇപ്പൊ കുറച്ചായിട്ട്. അപ്പം അത് ഉമ്മറത്തിരുന്ന് എഴുതുന്നു. അച്ഛൻ അവിടെ കുറച്ചു നേരം പത്രം വായിച്ചിരിക്കും. ആ സമയത്ത് ഞാനത് അടുക്കളയിലെ ചോറിനുള്ള അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ്. ഇതൊക്കെ ഡെയിലി നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ day in my life ഇഷ്ടമുള്ളവർക്ക് വേണ്ടി ഞാൻ വീണ്ടും ഇടുന്നു എന്ന് മാത്രം. അങ്ങനെ അരിക്കുള്ള വെള്ളം വെച്ചു, അരി കഴുകാനെടുത്തു. നമ്മുടെ ഈ ഇത് റേഷൻ കടയിൽ നിന്നുള്ള മട്ടരിയാണ് കേട്ടോ. നല്ല മട്ടരിയാണ് റേഷൻ കടയിൽ നിന്ന് ഇപ്പം കിട്ടുന്നത്. പുറത്തൊക്കെ 48 രൂപയും ഒക്കെയാണ് വില. അപ്പോൾ നമുക്കിത് റേഷൻ കടയിൽ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്കാണ് കിട്ടുന്നത്. ഇതിൽ ഈ വൈറ്റ് കളറിൽ കണ്ടോ, ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കുറേ ഉണ്ട്, പ്രോട്ടീൻ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിൽ ഇങ്ങനെ പ്രോട്ടീൻ ഉണ്ട്, അത് കളയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതാണോന്നറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ അരിയൊക്കെ കഴുകി അപ്പോഴേക്കും വെള്ളം തിളച്ചു, അരിയിട്ടു, ഉച്ചത്തേക്കുള്ള അരിയിട്ടു. പിന്നെ ഇതാ ഉപ്പേരിക്ക് കഷ്ണം നുറുക്കുകയാണ്. ക്യാരറ്റും ബീൻസും ആണ് ഉപ്പേരി. അപ്പോൾ അതിനുള്ളത് അരിയാനിരുന്നു. ഓണക്കാലമൊക്കെ അല്ലേ, പച്ചക്കറി കൊണ്ട് അടുക്കളയിലൊരു കുഞ്ഞു പൂക്കളം എങ്ങനെയുണ്ട്? ചോറും ഉപ്പേരിയൊക്കെ അടുപ്പത്തായി. അതിനുശേഷം ഞാനൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് ബിസ്ക്കറ്റൊക്കെ എടുത്ത് വന്നിരുന്ന് കഴിക്കുകയാണ്. മേമ വന്നിട്ട് ആധാറിൻ്റെയും പാൻ കാർഡിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് അക്ഷയയിലേക്ക് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു പണിയിലിരിക്കുകയാണ്. പിന്നെ അച്ഛൻ അവിടെ യൂട്യൂബിൽ എന്തൊക്കെയോ കേട്ടിരിക്കുന്നുണ്ട്. ദാ ചോറായി, ചോറൊക്കെ വാർത്ത് വെച്ചു. ഉപ്പേരി ഇതാ ക്യാരറ്റും ബീൻസും അതും റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഇന്നലത്തെ ഉണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. വേറെ കൂട്ടാനൊന്നും വെച്ചില്ല കേട്ടോ. പിന്നെ അമ്മ ഒരു ചമ്മന്തി അരച്ചു. തേങ്ങയും പുളിയും പുതിനയിലയും ഒക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി. ഇതാ അമ്മ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓണത്തിന്. ഇതിലെന്തായി, മധുരം പാകത്തിനുണ്ടോ, ഇഞ്ചിയും പുളിയും അതിൻ്റെ എല്ലാം ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പറഞ്ഞു വെച്ചതായിരുന്നു. അപ്പോൾ അത് നോക്കാനെടുത്തു. ഊണയൊക്കെയായിട്ടോ എല്ലാം കൂടെ എടുത്തു. നമ്മളെ കാച്ചിയ മോരും ചോറ്, ഉപ്പേരി, പുളിയിഞ്ചി, ചമ്മന്തി, കാച്ചിയ മോര് ഒക്കെ കൂട്ടി ഊണ് കഴിച്ചു. പുളിയിഞ്ചിയിൽ ഒരിത്തിരിയും കൂടെ മധുരം ചേർക്കണമായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചിരുന്നു. അതെല്ലാം എടുത്ത് റാക്കിൽ കൊണ്ടുപോയി വെച്ചു. ഉച്ചവരത്തുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം TV ടൈമാണ്. അപ്പോൾ TV on ചെയ്ത് അവിടെ ചെന്നിരുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ day in my life. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.